Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളെ കുറച്ച് സമയം ഒന്ന് എൻഗേജ്ഡ് ആക്കി ഇരുത്താനുള്ള ഒരു ചെറിയ വഴിയാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ എന്തായാലും യുവമാരൊക്കെ നല്ല വീട്ടിൽ നല്ല കുറുമ്പായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും പണികൾ നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ കുപ്പിന്ന് വധം ഭൂതം എന്ന് പറയില്ലേ, അതുപോലെ എന്തെങ്കിലും പണികൾ കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഫോണിലേക്ക് എപ്പോഴാണ് ചാടിക്കയറുക എന്ന് വിചാരിച്ചിട്ട് വേണം ഇരിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് കണ്ടതാണ് ഇങ്ങനെ ക്ലേകൾ, അതായത് എയർ ഡ്രൈ ക്ലേകൾ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ഇവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അവർക്ക് തന്നെ ഇഷ്ടമുള്ള ചെറിയ ചെറിയ മോഡൽസ് ഉണ്ടാക്കിയെടുക്കാം, വലിയ ചെറിയ കുറച്ച് പെയിൻറ്റിങ്സ്, വലിയ പെയിൻറ്റിങ്സ് പെയിൻറ്റിങ്സ് പോലെ മോഡലുകൾ പിക്ചറൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. കുറേ കാര്യങ്ങൾ ഈ ക്ലേ വെച്ചിട്ട് ചെയ്യാം എന്നുള്ളത് നമ്മളിങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ഇരിക്കാനും അവർക്ക് സമയം അങ്ങനെ പോവുമല്ലോ കുറച്ച്. അപ്പോൾ കുറച്ച് ഒരു മൂന്ന് എന്താണ് സെറ്റ് ക്ലേ ആണ് വാങ്ങിയത്. അതിന് നൂറ്റി ഇരുപത് നൂറ്റി അൻപതിന് താഴെയാണ് ഇതിന് ഒരു സെറ്റിന് വില. അതിൽ പന്ത്രണ്ട് കളേഴ്സാണ് ഉള്ളത്. പിന്നെ അത് അതിൻ്റെ ടൂൾസ് ഉണ്ട്, അത് കട്ട് ചെയ്യാനും മിക്സ് ചെയ്യാനും ഒക്കെയുള്ള ടൂൾസും കൂടി ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ കുഞ്ഞിനിപ്പോൾ അതാണ് പണി കേട്ടോ. അപ്പോൾ അവർ തന്നെ ഫോണിൽ നിന്ന് നോക്കിയിട്ടോ അതല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള എന്തെങ്കിലും മോഡൽസ്, കുറേ ബർഗർ അങ്ങനെയൊക്കെ ആയിട്ട് ബർഗർ, ഐസ്ക്രീം, ഡോണട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു കുറച്ച് വലിയൊരു മോഡൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു സീനറിയാണ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കണത്. കുറച്ചൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്തു അതിന് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലെടുത്തിട്ട് അതിൻ്റെ മിഡിലിൽ ഇങ്ങനെ സർക്കിൾ വരച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഗ്ലാസിൻ്റെ എഫക്റ്റ്, ഒരു ഗ്ലാസ്സിൽ പിക്ചർ ചെയ്യുന്ന പോലത്തെ എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഈ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഗ്രാസും ഗ്രാസിൽ ചെറിയൊരു പിക്ചറുമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പുല്ലിൻ്റെ ഒരു എഫക്റ്റ് വരാൻ വേണ്ടി നമ്മൾ ഗ്രീൻ കളറിലുള്ള ക്ലേ എടുത്ത് അത് കുഞ്ഞു താഴെ ഇങ്ങനെ പ്രസ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ചെറിയ പുല്ലുകൾ വളർന്ന് നിൽക്കണ പോലെ തന്നെ തോന്നും, കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ അതൊക്കെ പെർഫെക്റ്റ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്, പ്രസ് ചെയ്തൊക്കെ ശരിയായി ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ കുഞ്ഞു ചെയ്യണത്. പിന്നെ ഈ ക്ലേ തന്നെ കുറച്ചൊന്ന് റോൾ ചെയ്തെടുത്താൽ ഒരു തണ്ട് പോലെ കുറച്ച് വളർന്ന് നിൽക്കുന്ന, പൂക്കളായിട്ട് വളർന്ന് നിൽക്കുന്ന ഒരു ചെടി പോലെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സീനറി ചെയ്യാം കേട്ടോ. ഇന്ന സീന സീനറി എന്നൊന്നുമില്ല, കുറച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് നോക്കി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവൾ അത് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ അതിനെ കുറച്ചിങ്ങനെ ബീകൾ ബീസൊക്കെ പറക്കുന്നത് പോലെ വരാൻ വേണ്ടിയിട്ട് ആ യെല്ലോ കളറിലുള്ള ഒരു ബോൾസ് എടുത്തിട്ട് ജസ്റ്റ് നമ്മളുടെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഷേപ്പ് വരും. പിന്നെ അതിന് ഇങ്ങനെ ചിറക് വെച്ച് കൊടുത്തു. അതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ പെന്ന് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ആ കാർഡ്ബോർഡിനൊന്ന് ഒരു ബ്ലാക്ക് കളറും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുള്ള സീനറി ചെയ്യാം, ഇത് തന്നെ ചെയ്യണമെന്നില്ല. അപ്പോൾ കുറച്ച് സമയം കുട്ടികളെ പിടിച്ചിരുത്താനുള്ളൊരു വഴിയാണ് പറയണത് കേട്ടോ. ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തെടുത്താലും നന്നാവും. ഇതൊക്കെ കുഞ്ഞു ചെയ്തതാ, കണ്ടില്ലേ, donut, snail, rainbows, ice creams, പിന്നെന്താണ് ബണ്ണീസ്, ബർഗർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ അവൾ അവളുടെ കിച്ചൺ സെറ്റിലേക്ക് വെക്കുകയും ചെയ്യും. അവൾക്ക് കളിക്കാൻ വേണ്ടി ഒരു കിച്ചൺ സെറ്റ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയും ചെയ്യാം. പെൺകുട്ടികൾക്ക് ഈ കിച്ചൺ സെറ്റൊക്കെ കളിക്കാൻ ഇഷ്ടമല്ലേ, അപ്പോൾ അവർക്ക് അതിനെ അതിലത്തെ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുന്ന പോലെയും ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ.